ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ മൂന്നാം വിജയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ടീമിനും നൽകിയിരിക്കുകയാണ് ഭാരതം. കേരളത്തിൽ ബി ജെ പി ആദ്യമായി അക്കൗണ്ടും തുറന്നു. പക്ഷേ കേരളത്തിൽ മാത്രമല്ല, ത്രിപുരയിലും ബംഗാളിലും കനൽ ഒരു തരി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ് സി പി എമ്മിന്റെ കാര്യത്തിൽ. അതായത് ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു സി പി എമ്മിന് കേരളത്തിൽ ആലത്തൂർ മാത്രം. ബംഗാളിൽ സി പി എമ്മിന് അഞ്ച് ദശാംശം ആറ് ശതമാനം വോട്ട് മാത്രം. നോട്ടയ്ക്കും പിന്നിലായിരിക്കുകയാണ് സി പി ഐ. Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ സി പി എമ്മിന്റെയും ഇടത് പാർട്ടികളുടെയും രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയരുകയാണ്. ഭരണത്തിലിരിക്കുന്ന കേരളത്തിൽ ഒരു സീറ്റിൽ മാത്രമാണ് സി പി എമ്മിന് വിജയിക്കാനായത്. പ്രതീക്ഷയുണ്ടായിരുന്ന പല സീറ്റുകളിലും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. കേരളത്തിൽ മാത്രമല്ല, പതിറ്റാണ്ടുകളോളം ഇടത് പാർട്ടികൾ അധികാരത്തിലിരുന്ന പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും സമാനമായ സ്ഥിതിയാണ്. പശ്ചിമ ബംഗാളിൽ സി പി എമ്മിന്റെ വോട്ട് വിഹിതം കേവലം അഞ്ച് ദശാംശം ആറ് ആറ് ശതമാനം മാത്രമാണ്. സി പി ഐക്ക് ലഭിച്ചത് പൂജ്യം ദശാംശം രണ്ട് രണ്ട് ശതമാനം വോട്ടുകൾ മാത്രവും. നോട്ടയ്ക്ക് പോലും ബംഗാളിൽ പൂജ്യം ദശാംശം എട്ട് ഏഴ് ശതമാനം വോട്ടുകൾ ലഭിച്ചിരുന്നു. ബി ജെ പിക്ക് മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് മൂന്ന് ശതമാനം വോട്ടുകൾ ലഭിച്ചപ്പോഴാണ് സി പി എമ്മും സി പി ഐയും നിലയില്ലാ കയത്തിലേക്ക് വീണത്. ത്രിപുരയിലെ രണ്ട് സീറ്റുകളിലും ബി ജെ പിയാണ് വിജയിച്ചത്. ഇവിടെ സി പി എമ്മിന് പന്ത്രണ്ട് ദശാംശം നാല് നാല് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പിക്ക് എഴുപത് ദശാംശം ഏഴ് രണ്ട് ശതമാനവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭയിലേക്കും വിധിയെഴുത്ത് നടന്ന ഒഡീഷയിൽ നിയമസഭയിലേക്ക് ഒരു സീറ്റിൽ സി പി എം വിജയിച്ചു. എന്നാൽ ലോക്സഭയിലേക്ക് വൻ പരാജയമായിരുന്നു. ബൊണായ് മണ്ഡലത്തിൽ മത്സരിച്ച ലക്ഷ്മൺ മുണ്ടയാണ് നിയമസഭയിലേക്ക് വിജയിച്ചത്. ലോക്സഭയിൽ ഇരുപത്തൊന്ന് സീറ്റുകളിൽ പത്തൊൻപത് നേടി ബി ജെ പി വൻ വിജയം നേടിയപ്പോൾ സി പി എമ്മിന് കേവലം പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. സി പി ഐക്ക് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനവും. കേരളത്തിന് പുറത്ത് അഞ്ച് സീറ്റുകൾ മാത്രമാണ് ഇടത് പാർട്ടികൾക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ഇതിൽ നാലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച തമിഴ്നാട്ടിലാണ്. സി പി എമ്മും സി പി ഐയും രണ്ട് സീറ്റുകൾ വീതമാണ് ജയിച്ചത്. ഡി എം കെയുടെ ഉൾപ്പെടെ വലിയ സഹായത്തോടെയാണ് ഈ വിജയങ്ങളെന്ന ഇടത് കേന്ദ്രങ്ങൾക്ക് നല്ല ബോധ്യവുമുണ്ട്. രാജസ്ഥാനിലെ സിക്കാറാണ് വിജയിച്ച വേറൊരു മണ്ഡലം. കേരളത്തിൽ തുടർഭരണം കയ്യിലുണ്ടായിട്ടും ആലത്തൂരിൽ മാത്രമാണ് ഇടത് വിജയിച്ചത്. ഏതായാലും ഇടതില്ലാതെ കേരളമുണ്ടെന്നും ആകെയുള്ളത് ആലത്തൂരിലെ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം മാത്രമെന്ന് പരിഹസിച്ച് ഹരീഷ് പേരടിയും രംഗത്ത് വന്നു. ഇടതില്ലാതെ കേരളമുണ്ടെന്ന് നടൻ ഹരീഷ് പേരടി. കമ്മ്യൂണിസ്റ്റിന് ആകെയുള്ളത് ആലത്തൂരിലെ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം മാത്രമാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഹരീഷ് പേരടിയുടെ വാക്കുകൾ. അതിങ്ങനെയാണ്: ഇടതില്ലാതെ കേരളമുണ്ട്, ആകെയുള്ളത് ആലത്തൂരിലെ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം മാത്രം. പഠിക്കാനും പരിശോധിക്കാനും ഒന്നുമില്ല. ഇരുപത് മണ്ഡലങ്ങളിലും ചെന്ന് സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ വെറുതെ ഒന്ന് തൊട്ടു നോക്കിയാൽ മതി. അപ്പോൾ മനസ്സിലാവും കേരളത്തിന് നല്ല ജീവനുണ്ടെന്ന്, കരുത്താർന്ന രാഷ്ട്രീയ ബോധത്തിന്റെ ഉറച്ച നിലപാടുണ്ടെന്ന്. കേരളത്തിന്റെ ജനങ്ങളുടെ പ്രതിനിധികൾക്ക് അഭിവാദ്യങ്ങളെന്നാണ് ഹരീഷ് പേരടി കുറിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് മാത്രമാണ് ജയം നേടാനായത്. തുടർച്ചയായി ഭരണത്തിലിരുന്നിട്ടും ഇത്ര കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിമർശനം ശക്തമാണ്. ഇതിന്റെ ചുവടുപിടിച്ചാണ് ഹരീഷ് പേരടിയും വിമർശിച്ചത്.
ഏതായാലും തൃശൂരിന്റെ സ്വന്തം എസ് ജി ജയിച്ചു കയറിയ തിരഞ്ഞെടുപ്പ് കൂടിയാണിത്. വർഷങ്ങൾ നീണ്ട പ്രവർത്തനം മണ്ഡലം സുരേഷ് ഗോപിയെ ഹൃദയത്തോട് ചേർത്തു തൃശൂർ സുരേഷ് ഗോപി ഒടുവിൽ ഇങ്ങെടുത്തു. തൃശൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എൻ ഡി എക്ക് അനുകൂലമാക്കി എടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ഏതായാലും സുരേഷ് ഗോപിക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് മലയാള സിനിമാ മേഖല ഒന്നടങ്കം രംഗത്തും വന്നിട്ടുണ്ട്. ഇതിനിടെ കേരളത്തിലെ വിജയം എടുത്തു പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നിരുന്നു. ചരിത്ര നേട്ടമെന്നാണ് പ്രധാനമന്ത്രി തൃശൂരിലെ വിജയത്തെ വിശേഷിപ്പിച്ചത്. തുടർച്ചയായ മൂന്നാം തവണയും ജനങ്ങൾ എൻ ഡി എയിൽ വിശ്വാസം അർപ്പിച്ചത് ഭാരതത്തിന്റെ ചരിത്രത്തിലെ ചരിത്ര നേട്ടമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം എക്സിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പിന്നീട് രാജ്യത്തെ ജനങ്ങളെയും അഭിസംബോധന ചെയ്തു. ഈ സ്നേഹത്തിന് ജനങ്ങളെ വണങ്ങുന്നു. ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനായി കഴിഞ്ഞ ദശകത്തിൽ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഉറപ്പു നൽകുന്നു. കഠിനാധ്വാനം ചെയ്ത എല്ലാ പാർട്ടി പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുന്നു. അവരുടെ പരിശ്രമങ്ങൾക്ക് നന്ദി പറയാൻ വാക്കുകളില്ല എന്നാണ് നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തത്. തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് ഉജ്ജ്വല സ്വീകരണവും നൽകിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ വീണ്ടും സർക്കാർ രൂപീകരിക്കുമെന്നും വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരുമെന്നും ബി ജെ പി വ്യക്തമാക്കി. എൻ ഡി എ മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നിരവധി പാർട്ടി പ്രവർത്തകർ കേരളത്തിൽ ബലിദാനികളായിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി അക്കൗണ്ട് തുറന്നെന്നും ബി ജെ പി വ്യക്തമാക്കി. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്ന് നടത്തിയ മുന്നേറ്റം ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി.